പത്തനംതിട്ടയിൽ ദലിത് കുടുംബത്തിന് നേരെയുള്ള പോലീസ് അതിക്രമത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടു. പത്തനംതിട്ടയ്ക്ക് പുറത്തുള്ള SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ കേസ് അന്വേഷിക്കണം. ഒരു മാസത്തിനകം കമ്മീഷന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും തിരുവനന്തപുരം റേഞ്ച് IG നിർദ്ദേശം നൽകി. ഗോപാൽ വിവരങ്ങൾ പങ്കുവയ്ക്കും. ഗോപാൽ, ഈ വാർത്തയുടെ വിശദാംശം.
അജി, വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയ സ്ത്രീകളടക്കമുള്ള സംഘത്തിന് നേരെ ഉണ്ടായ പോലീസ് ആക്രമണത്തിലാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിരിക്കുന്നത്. ഇതിൽ പത്തനംതിട്ട ജില്ലയ്ക്ക് പുറത്തുള്ള SP റാങ്കിൽ കുറയാത്ത ഒരു സീനിയർ ഉദ്യോഗസ്ഥ അന്വേഷിക്കണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നത്. തിരുവനന്തപുരം റേഞ്ച് IG-ക്കാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. അന്വേഷണം സത്യസന്ധവും സുതാര്യമായിരിക്കണമെന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. അന്വേഷണ റിപ്പോർട്ട് നിയമപരമായി വിലയിരുത്തിയ ശേഷം ആരോപണത്തിന്റെ വിവിധ വശങ്ങൾ പരിശോധിച്ച് റേഞ്ച് IG ഒരു മാസത്തിനകം ഈ റിപ്പോർട്ട് കമ്മീഷന് മുൻപാകെ സമർപ്പിക്കണമെന്നും ഈ ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര്, പെൻ നമ്പർ, നിലവിലെ മേൽവിലാസം എന്നിവ ഈ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിക്കണമെന്നും ആ ഉത്തരവിലുണ്ട്. മാർച്ച് 14-ാം തീയതി രാവിലെ പത്തനംതിട്ട ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കുമ്പോൾ IG നിയോഗിക്കുന്ന സീനിയർ ഉദ്യോഗസ്ഥൻ ആരാണോ ആ ഉദ്യോഗസ്ഥൻ സിറ്റിംഗിൽ പങ്കെടുക്കണമെന്നും ഈ കമ്മീഷൻ ഉത്തരവിട്ടിട്ടുണ്ട്.
ശരി, ഗോപാലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.